Hi friends, welcome to channel GKC Tutorials. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ അയൽരാജ്യം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ്: നേപ്പാൾ, ജപ്പാൻ, മ്യാൻമാർ, പാകിസ്ഥാൻ. ഉത്തരം ജപ്പാൻ. ഇന്ത്യയുടെ അയൽരാജ്യം അല്ലാത്ത രാജ്യമാണ് ജപ്പാൻ. വെളുത്ത ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നത് ഏത് രാജ്യമാണ്? അന്റാർട്ടിക്ക. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന രാജ്യമാണ് അന്റാർട്ടിക്ക. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor BR Ambedkar. Indian ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar ആണ്. 2020 ഒളിമ്പിക്സ് അരങ്ങേറുന്ന നഗരം ഏതാണ്? ടോക്കിയോ. ജപ്പാനിലെ ടോക്കിയോയാണ് 2020 ഒളിമ്പിക്സ് അരങ്ങേറുന്ന നഗരം. ഈ ഒളിമ്പിക്സ് കൊറോണ വൈറസുമായിട്ട് ബന്ധപ്പെട്ട് നെക്സ്റ്റ് ഇയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഏതാണ്? ആന. കേരളത്തിന്റെ സംസ്ഥാന മൃഗം ആനയാണ്. എന്നാൽ ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയാണ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കുള്ള സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? സോജില ചുരം. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? സോജില ചുരമാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം ഏതാണ്? പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. റബ്ബറിന്റെ ജന്മദേശം ഏതാണ്? ബ്രസീൽ. റബ്ബറിന്റെ ജന്മദേശം ബ്രസീലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ GKC tutorial subscribe ചെയ്യുക. ഞങ്ങൾ തുടർന്നിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാറാമൻ. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാമനായിരുന്നു. മണ്ണിനെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? പെഡോളജി. ഇത് റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും ചൈനയും. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ലോക്സഭയിൽ. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഭാരതീയൻ ആരാണ്? അമർത്യ സെൻ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഭാരതീയൻ അമർത്യ സെന്നാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏതാണ്? 1942. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. ഗീതാഞ്ജലി ആരുടെ രചനയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗീതാഞ്ജലി എന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ രചനയാണ്. കാർബൺ ഡയോക്സൈഡിന്റെ രാസസൂത്രം എന്താണ്? CO2. Carbon ഡയോക്സൈഡിന്റെ രാസസൂത്രമാണ് CO2. Next question, hydrogen കണ്ടുപിടിച്ചത് ആരാണ്? കാവൻഡിഷ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് കാവൻഡിഷ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗ. ഗംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര മണ്ണ് വർഷം ഏതാണ്? 2015. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏതാണ്? സർവേ ഓഫ് ഇന്ത്യയാണ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി എന്ന് പറയുന്നത് സർവേ ഓഫ് ഇന്ത്യയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരുടെ മന്ത്രിയായിരുന്നു ചാണക്യൻ? ശരിയായ ഉത്തരം ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിയായിരുന്നു ചാണക്യൻ. ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന ഔദ്യോഗിക രേഖാംശം ഏതാണ്? 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശം. അപ്പോൾ ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന ഔദ്യോഗിക രേഖാംശം ഏതാണ്? 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിച്ചത് ആരാണ്? പ്രധാനമന്ത്രി. കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിച്ചത് പ്രധാനമന്ത്രിയാണ്. നമ്മുടെ ദേശീയഗാനം രചിച്ചിരിക്കുന്നത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ നമ്മുടെ ദേശീയഗാനം രചിച്ചിരിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഇത് തെറ്റിപ്പോകരുത്. ദ്രോണാചാര്യ അവാർഡ് നൽകപ്പെടുന്നത് ആർക്കാണ്? ഓപ്ഷൻസ് പറയാം. മികച്ച അത്ലറ്റിന്, മികച്ച ടെന്നീസ് താരത്തിന്, മികച്ച പരിശീലകന്, മികച്ച സ്പോർട്സ് താരത്തിന്. ഇതിന്റെ ശരിയുത്തരം മികച്ച പരിശീലകന് എന്നതാണ്. അപ്പോൾ ഇത് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ മനസ്സിലാക്കും ദ്രോണാചാര്യർ എന്നത് ഒരു ഗുരുവാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ദ്രോണാചാര്യ അവാർഡ് നൽകപ്പെടുന്നത് മികച്ച പരിശീലകനാണ്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, ഈ വരികൾ ആരുടേതാണ്? കുമാരനാശാൻ. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്ന വരികൾ മഹാകവി കുമാരനാശാന്റെ വരികളാണ്. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 10 വർഷം. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത് 10 വർഷം കൂടുമ്പോഴാണ്. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയാണ് doctor Rajendra Prasad. Next question, ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? APJ Abdul Kalam. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് APJ Abdul കലാമാണ്.
ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മിസൈൽ വുമൺ എന്നറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജൂൺ 2 വെള്ളിയാഴ്ച ആണെങ്കിൽ ജൂൺ 29 ഏത് ദിവസമായിരിക്കും? ഇതൊരു മെന്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം വ്യാഴം. ആലുവ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? പെരിയാർ നദി. ആലുവ ഏത് നദിയുടെ തീരത്താണ്? പെരിയാർ നദി. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് PT ഉഷയാണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് PT ഉഷയാണ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? O positive. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് O positive. Aruvippuram ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവാണ് അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നടത്തിയത്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളത്ത്. അപ്പോൾ കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? 500 സെക്കൻഡ്. ഇതുമൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 500 സെക്കൻഡാണ്. ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന ആസിഡാണ് ഫോർമിക് ആസിഡ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. അപ്പോൾ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, HS Prannoy താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Athletics, long jump, tennis, badminton. HS Prannoy ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിക്കുന്നത് ഭാഗം 4A. മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിക്കുന്നത് ഭാഗം 4A. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? തൃശൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് തൃശൂരാണ്. നാസ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ ഏജൻസിയാണ്? അമേരിക്ക. നാസ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ ഏജൻസിയാണ്? അമേരിക്ക. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയാണ് ISRO അഥവാ ഇസ്രോ. മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? ചെങ്കിസ് ഖാൻ. മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? Genghis Khan. Vasco da Gama Kozhikode ആദ്യമായി എത്തിച്ചേർന്നത് എന്നാണ്? 1498. വാസ്കോഡ ഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത് 1498. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറം എന്താണ്? ഓറഞ്ച്. അപ്പോൾ വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറം ഓറഞ്ചാണ്. ടോക്കിയോ ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്? ജപ്പാൻ. ജപ്പാന്റെ തലസ്ഥാനമാണ് ടോക്കിയോ. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും പഠിച്ചു വെക്കുക. കല്ലേൽ പൊക്കുടന്റെ ആത്മകഥയുടെ പേര് എന്താണ്? കണ്ടൽ കാടുകളിലൂടെ എൻ്റെ ജീവിതം. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ കല്ലേൽ പൊക്കുടന്റെ ആത്മകഥയുടെ പേരാണ് കണ്ടൽ കാടുകളിലൂടെ എൻ്റെ ജീവിതം. കണ്ടൽ ചെടികളുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിച്ച ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലേൽ പൊക്കുടൻ. ഓക്കെ, നെക്സ്റ്റ്, എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്നത് എന്താണ്? വൈറസ്. എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്നത് വൈറസാണ്. കേരള പിറവി ദിനം എന്നാണ്? നവംബർ 1. കേരള പിറവി ദിനം നവംബർ 1-നാണ്. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 206. അതായത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 206 അസ്ഥികളാണ് ഉള്ളത്. മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് എന്ത് വസ്തു കൊണ്ടാണ്? ഡെന്റൈൻ. മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് എന്ത് വസ്തു കൊണ്ടാണ്? ഡെന്റൈൻ. ഇത് ഡെന്റൽ എന്ന വാക്കുമായി റിലേറ്റ് ചെയ്ത് ഓർത്തു വെക്കാവുന്നതാണ്. നെക്സ്റ്റ്, വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് നിശാന്ധത. അപ്പോൾ വിറ്റാമിൻ എ എന്നത് കണ്ണിന് അത്യാവശ്യമുള്ള ഒരു വിറ്റാമിൻ ആണെന്നറിയാം. അപ്പോൾ അങ്ങനെ ഓർത്തു വെക്കുക, വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. സൂര്യപ്രകാശമേൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റാമിൻ ലഭിക്കുന്നതായാണ് ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്? Vitamin D. അപ്പോൾ സൂര്യപ്രകാശം ഏൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി ആണ്. മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമായ ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഛർദിയും വയറിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം ഏതാണ്? ORS ലായനി. പന്നിയൂർ 1 എന്നത് ഏതിനം വിളയാണ്? കുരുമുളക്. പന്നിയൂർ 1 എന്നത് ഏതിനം വിളയാണ്? കുരുമുളക്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ആലപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ 1974 ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകരാണ് DNA. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകരാണ് DNA എന്ന് പറയുന്നത്. ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് എന്താണ് നൽകുന്നത്? ഊർജം. ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് എന്ത് നൽകുന്നു? ഊർജം. ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? ന്യൂക്ലിയസ്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേരാണ് ന്യൂക്ലിയസ്. അലൂമിനിയത്തിന്റെ അയിരിന്റെ പേര് എന്താണ്? ബോക്സൈറ്റ്. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. നെക്സ്റ്റ്, ഞാനതെൻ്റെ കയ്യിലെടുത്തു പിടിച്ചാൽ മതി അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലിയേഫ് അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണിത്? ഉത്തരം ഗാലിയം. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് 1806 കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Sir Humphry Davy. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി എന്താണെന്ന് കണ്ടെത്തുക. Mono sodium glutamate. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ജൂൾ. അപ്പോൾ പ്രവൃത്തിയുടെ യൂണിറ്റാണ് ജൂൾ. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം ഏത് ഊർജ്ജരൂപത്തിലേക്കാണ് പരിവർത്തനം ചെയ്യുന്നത്? താപോർജം. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം ഏത് ഊർജമായാണ് പരിവർത്തനം ചെയ്യുന്നത്? താപോർജം. ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന വേഗത എത്രയാണ്? 340 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത 340 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമമാണ്? ന്യൂട്ടൺസ് തേർഡ് ലോ അഥവാ മൂന്നാം ചലന നിയമം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്തർദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയ വർഷം ഏതാണ്? 2015. അന്താരാഷ്ട്ര മണ്ണ് വർഷം ആചരിച്ചതും 2015. പുതിയ UN secretary general ആരാണ്? Antonio Guterres. കേരളത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? ശ്രീമതി ശൈലജ. കേരളത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയാണ് ശ്രീമതി ശൈലജ. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? MC Josephine. Kerala വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് MC Josephine. ഇനി ഗണിത വിഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, അത് നോക്കാം. 841 plus 673 minus 529 is equal to dash. ഇത് സിമ്പിൾ മാത്സ് ആണ്. ഉത്തരം 985 ആണ്. നെക്സ്റ്റ്, 100-ന്റെ വർഗ്ഗമൂലം എത്രയാണ്? സ്ക്വയർ റൂട്ട് ഓഫ് 100 is equal to 10. Next, 1/2-ന്റെ 1/2 ഭാഗം എത്രയാണ്? 1/2 into 1/2 1/4. ഉത്തരം 1/4 ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, 5, 10, 12 എന്നീ സംഖ്യകളുടെ ലസാഗു അഥവാ LCM എത്രയാണ്? അപ്പോൾ 5, 10, 12-ന്റെ LCM കാണുക. അപ്പോൾ ഇതിന്റെ LCM 60 ആണ്. നെക്സ്റ്റ്, 12, 20, 24 എന്നീ സംഖ്യകളുടെ ഉസാഖ എത്രയാണ്? ഇത് ഉസാഖ കണ്ടുപിടിക്കുക. പൊതുഘടകങ്ങളിൽ ഏറ്റവും വലുതാണ് ഉസാഖ. 2, 4 ആണ് പൊതുഘടകം. ഇതിൽ 4 ആണ് വലുത്. അതുകൊണ്ട് തന്നെ ഉസാഖ 4 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2/3 minus 1/2 plus 5/6 is equal to dash. 4 minus 3 divided by 6 is equal to 1/6. 1/6 plus 5/6 is equal to 6/6. That is equal to 1. അപ്പോൾ ഇതിന്റെ ഉത്തരം 1 ആണ്. നെക്സ്റ്റ്, 15.1 9 plus 8.41 minus 10.01 is equal to dash. 15.9 plus 8.41 is equal to 24.31 minus 10.01 that is equal to 14.30, അതായത് 14.3. നെക്സ്റ്റ് 2.5-ന്റെ വർഗം എത്രയാണ്? 25-ന്റെ വർഗം 625 ആണ്. അപ്പോൾ 2.5-ന്റെ വർഗം 6.25 ആണ്. അപ്പോൾ ശരി ഉത്തരം 6.25 ആണ്. അടുത്ത ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു ഡസൻ പെൻസിൽ 48 രൂപയ്ക്ക് വാങ്ങി. ഒരു പെൻസിലിന് 5 രൂപ നിരക്കിൽ വിറ്റാൽ അയാൾക്ക് ലഭിച്ച ലാഭം എത്രയാണ്? അതായത് 12 പെൻസിൽ 48 രൂപയ്ക്കാണ് വിറ്റത്, 5 രൂപ വെച്ച്. That means 12 into 5 60, 60 minus 48 12. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ലാഭം 12 രൂപയാണ്. നെക്സ്റ്റ്, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 5 ആളുകളുടെ പ്രായം 25, 27, 33, 41, 54 ആയാൽ അവരുടെ ശരാശരി പ്രായം എത്രയാണ്? ശരാശരി is equal to ആകെ ബൈ എണ്ണം. That is equal to 180 ഭാഗം 5 is equal to 36. അപ്പോൾ അവരുടെ ശരാശരി പ്രായം 36 ആണ്. നെക്സ്റ്റ്, എയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരം 150 മീറ്റർ ആണ്. ഒരു സെക്കൻഡിൽ 5 മീറ്റർ വേഗത്തിൽ ഓടുന്ന മോട്ടോർ ബൈക്കിൽ യാത്ര ചെയ്താൽ എയിൽ നിന്ന് ബിയിലേക്ക് എത്തിച്ചേരാൻ എടുക്കുന്ന സമയം എത്രയാണ്? ദൂരം 150 മീറ്റർ ആണ്. വേഗത is equal to 5 metre per second. Time is equal to distance by speed, that is equal to 150 divided by 5, 30. Next question, 18 plus 4 into 3 minus 10 divided by 5. 18 plus 4 into 3 minus 2, 18 plus 12 minus 2, 18 plus 10 28. Next 1 2 4 7 11 ഇങ്ങനെ തുടർന്നാൽ അടുത്ത സംഖ്യ ഏതാണ്? ഒരു സംഖ്യയിൽ നിന്ന് അടുത്ത സംഖ്യയിലേക്കുള്ള ശ്രേണി എങ്ങനെയാണ് ഉണ്ടായതെന്ന് ആദ്യം ചിന്തിക്കുക. 1 പ്ലസ് 1 ആണ് നെക്സ്റ്റ് സംഖ്യ 2, 2 പ്ലസ് 2 ആണ് 4, 4 പ്ലസ് 3 ആണ് 7, 7 പ്ലസ് 4 ആണ് 11. എങ്കിൽ അടുത്ത സംഖ്യ 11 പ്ലസ് 5 is equal to 16. 2 is equal to 5, 3 is equal to 6, 4 is equal to 7 ആയാൽ 5 is equal to dash. ശരി ഉത്തരം 8. തന്നിരിക്കുന്ന സംഖ്യയിൽ അഭാജ്യ സംഖ്യ ഏതാണ്? ഇതിൽ അഭാജ്യ സംഖ്യ 2 ആണ്. തന്നിരിക്കുന്ന സംഖ്യകൾ ആരോഹണക്രമത്തിൽ എഴുതിയാൽ 7/10 സ്ഥാനം എത്രാമതാണ്? സംഖ്യ ഇതാണ്: 1/2, 3/4, 2/5, 7/10. ഇതിന്റെ ആരോഹണക്രമം എഴുതിയാൽ 0.5, 0.75, 0.4, 0.7. അപ്പോൾ ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് ആരോഹണക്രമം. ഇതിൽ 7/10 സ്ഥാനം മൂന്നാമതാണ്. 2 5-1 തുല്യമായ സംഖ്യ ഏതാണ്? Is equal to 2 into 5 plus 1 divided by 5, that is equal to 11/5. ഒരു വർഷം മുമ്പ് അമ്മയുടെ പ്രായം മകന്റെ പ്രായത്തിന്റെ 6 മടങ്ങാണ്. അമ്മയ്ക്ക് ഇപ്പോൾ പ്രായം 31 വയസ്സ് ആണെങ്കിൽ മകന്റെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് 31 x x minus 1 is equal to 6 into y minus 1.
That is equal to 31 minus 1 is equal to 6 into y minus 1. 30 is equal to 6 y minus 6. 6 y is equal to 30 plus 6. ഉത്തരം 6. അപ്പോൾ മകന്റെ ഇപ്പോഴത്തെ പ്രായം 6 വയസ്സാണ്. ഒരാൾ നിന്ന സ്ഥലത്ത് നിന്നും നേർരേഖയിൽ 8 മീറ്റർ മുൻപോട്ട് നടക്കുന്നു. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് നേർരേഖയിൽ 6 മീറ്റർ നടന്നു. ഇപ്പോൾ അയാൾ നിൽക്കുന്ന സ്ഥലവും ആദ്യം നിന്ന സ്ഥലവും തമ്മിൽ എത്ര മീറ്റർ അകലം ഉണ്ട്? 10 മീറ്റർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു കൃഷിക്കാരന്റെ കയ്യിൽ നിന്ന് 50 കായുള്ള ഒരു നേന്ത്രക്കുല 500 രൂപയ്ക്ക് കച്ചവടക്കാരൻ വാങ്ങി. അയാൾ ഒരു പഴത്തിന് 12 രൂപ നിരക്കിൽ വിറ്റാൽ കൃഷിക്കാരന് വിലയിൽ ഉണ്ടായ നഷ്ടം എത്ര രൂപയാണ്? അപ്പോൾ കൃഷിക്കാരന് വിലയിലുണ്ടായ നഷ്ടം 100 രൂപയാണ്. Okay friends, this is all for today. ഈ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണിൽ തുടർന്നും പ്രിപ്പയർ ചെയ്യുക. ഇതുപോലെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ വീഡിയോസും ട്യൂട്ടോറിയൽ വീഡിയോസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you in the next video. Thank you for watching.